ആ അപ്പച്ചി വണ്ടാണ്. ആ അതെ, എനിക്ക് ജോലി കിട്ടി. സർക്കാർ ജോലി കിട്ടീന്ന്. ആ LP school ടീച്ചറായിട്ട്. ഇല്ലില്ല, എന്നാ ജോയിൻ ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, അതിനൊരു കടലാസ് വരണ്ടേ, അത് ഇതുവരെ വന്നിട്ടില്ല. സത്യത്തെ അന്വേഷിച്ച് പോയിരിക്കാ. അത് ഞാൻ മാങ്ങ കഴിക്കാൻ പറ്റി അതാ. ആ ആ അത് ഓർമ്മിപ്പിച്ച് നന്നായി. ആ ചിറ്റപ്പനെ ഒന്ന് വിളിച്ച് പറയണം. അല്ല, ചിറ്റപ്പന്റെ മക്കൾക്ക് മാത്രല്ല സർക്കാർ ജോലി എന്നൊന്ന് അറിഞ്ഞോട്ടെ. ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ ചിറ്റപ്പനെ വിളിച്ചിട്ട് വിളിക്കാം. ആ നന്നായി. ചിറ്റപ്പാ, ആ എന്തൊക്കെയാ ഇവിടെ വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് സർക്കാർ ജോലി കിട്ടി. അതെ, ടീച്ചറായിട്ട്. എന്തിനാ? അല്ല, ഈ സംഘടനക്കാരൊക്കെ ഞാൻ എന്തിനാ വിളിക്കണേ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു കിട്ടിയ ജോലിയല്ലേ. ആ ആ എന്റെ കൂടെ ഉള്ളവർക്കൊക്കെ കാർഡ് വന്നിട്ടുണ്ട്, എനിക്ക് മാത്രം വന്നിട്ടില്ല. ശരി ശരി. അത്രയ്ക്ക് അങ്ങ് പിടിച്ചിട്ടില്ല. എന്താ വരാത്ത? എന്തായിട്ടാ?
ഓ, എന്നെ കൊണ്ട് വയ്യ ഇനി നടക്കാൻ. എന്ത് വെയിലാ, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ.
അവിടെ പോയിട്ട് എന്തായി?
അവിടെ പോയിട്ട് എന്താ, അവിടെ ഒന്നും ആയിട്ടില്ല, അവിടെ ഒന്നും വന്നിട്ടില്ല സാധനം.
ഏട്ടൻ അവിടെ പോയിട്ട് ചോദിച്ചോ അപ്പോയിന്റ്മെന്റ് ലെറ്റർ?
ആ, അപ്പൊ വന്നിട്ടില്ല.
അപ്പോഴോ?
ഞാൻ അവിടെ നേരത്തെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു. അപ്പൊ മൂപ്പര് ഈ ആളുകളുടെയൊക്കെ പേര് നോക്കിയിട്ട് ഓരോരുത്തർക്കുള്ള കത്തുകൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ ഞാൻ ആ വെയിലത്ത് നിന്നു.
ആ
എന്നിട്ട് ചോദിച്ചു, അപ്പൊ വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടിയില്ലേ, അപ്പൊ എനിക്ക് മാത്രം എന്താ വരാത്തെ?
അപ്പൊ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൊടുന്നു വരുന്നു, കൊണ്ടുവന്ന് തരില്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിച്ചു.
കൊണ്ട തരണ ഒരാള്.
ആ
ആ മീനാക്ഷി വല്യമ്മയുടെ മോളുടെ കല്യാണത്തിന്റെ കത്ത് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ടല്ലേ കത്ത് ഇവിടെ കൊണ്ടു തന്നത്.
ആ
അതുപോലെ ആവും ഇപ്പൊ.
അതെ, ഈ ലെറ്ററൊക്കെ വിടേണ്ടത് DD ഓഫീസിൽ നിന്നാ. നമുക്കൊന്ന് അവിടെ പോയി ചോദിച്ചാലോ?
എനിക്കറിയില്ല സ്ഥലം.
സ്ഥലം ആ, നമ്മുടെ ഇവിടെ ഒരു കോയ സാറില്ലേ?
ആ, Koya Sir.
Koya Sir DD ഓഫീസിലാ.
ആ, എന്നാ കോയ സാറിനോട് ചോദിക്കാം.
ആ, സാറിന്റെ വീട്ടിൽ പോയിട്ടേ സാറിനൊന്ന് കാണാം.
ആ, ഇപ്പൊ ചോദിക്കണ്ട, ഇനി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോവാ.
എന്തേ?
ഇതെവിടുത്തെ മാങ്ങ? ഏതാ പൊട്ടിച്ച്? ഏത് മാങ്ങ പൊട്ടിച്ച്?
ആ, അവിടുത്തെ ഈ മാങ്ങനെ.
ഏത്? ഇതോ? നല്ല ആ, കബഡി കഴിച്ചോ, അത് കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ.
എന്തപ്പോ കൊതി തോന്നിയാ കഴിക്കണ്ടേ? ഇപ്പൊ ഏട്ടൻ എന്തിനാ കഴിക്കണേ?
ആ, വെറുതെ ഏതായാലും വേണം മുറിച്ച് വെച്ചില്ലേ.
ഏട്ടനും കൊതിയാ?
ആ, കഞ്ഞിട്ട് കഞ്ഞി കഞ്ഞി കഞ്ഞി.
ആ, വേവാ.
ആ,
ആ അല്ല, അതുകൊണ്ട് കാര്യമില്ല. അതെന്താ വെച്ചാലേ നിങ്ങളിപ്പോ നിങ്ങള് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്താ കാര്യം വെച്ചാലേ അതിപ്പോ അങ്ങനെ പറ്റില്ല. സബ്ജക്ട് ഇപ്പൊ ഡിഗ്രിക്ക് തന്നെ മെയിനായിട്ട് ഇംഗ്ലീഷ് മെയിനായിട്ട് എടുത്തവർക്ക് മാത്രമാണ് ഇപ്പൊ അതിനുള്ള ഒരിതുള്ളൂ. അതെ അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ്. ആ അപ്പൊ പഴയ കാലത്ത് നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അപ്പൊ നമുക്കുണ്ടായിരുന്ന ഒരു ഡ്രില്ലും അറബിയൊക്കെ എടുത്തായിരുന്ന ഒരു മാഷ് ഇംഗ്ലീഷ് പഠിപ്പിച്ചായിരുന്നു കുട്ടികളെ. അതിപ്പോ നടക്കില്ല. അപ്പൊ കാലം മാറി, കാലം മാറി. ആ അതെ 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 അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, ഞാൻ എന്നാ വിളിക്കണ്ട്. ആയിക്കോട്ടെ, ശരി എന്നാ കേട്ടോ.
ചോദിക്ക് ഏട്ടൻ, ചോദിക്ക്.
സാറേ,
ആ
ആ നമസ്കാരം.
നമസ്കാരം. എവിടുന്നാ വരുന്നത്?
ഞങ്ങളിവിടെ അടുത്തുനിന്ന് തന്നെയാണ്, അടുത്തുനിന്ന് തന്നെയാണ്, പക്ഷെ കുറച്ച് ദൂരത്തുനിന്നാ.
അടുത്തെന്ന് വെച്ചാല് അടുത്തുനിന്ന് വെച്ചാ പിന്നെ അങ്ങനെ കുറച്ച് ദൂരത്തുനിന്നാവണ്.
സാറേ, എൻ്റെ പേര് Mandodari.
Mandodari.
ആ
ആ,
ആ ശരി. ആ എന്താ നിങ്ങള് വന്നിങ്ങട്?
അതെ, ഈ LPSTയുടെ അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്.
ആ നിങ്ങളുടെ പേരുണ്ടോ?
ആ, പക്ഷെ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയില്ല.
അത് ശരി. ആ അതെന്തേ അത് കിട്ടിയില്ലേ?
ഇല്ല.
ആഹാ, അത് ശരി.
ഞാൻ സാറേ, ഞാൻ പോസ്റ്റ് ഓഫീസിലൊക്കെ പോയിട്ട് അന്വേഷിച്ചത്, അന്വേഷിച്ചു.
ആ പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചോ?
അപ്പൊ അവിടെ നിന്ന് വന്നിട്ടില്ല എന്നാ പറഞ്ഞതേ.
ആ അത് ശരി.
ആ,
എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ വന്നു,
വന്നു.
ആ ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടി,
ആ,
കിട്ടി.
ഇപ്പൊ നിങ്ങൾക്കാ കിട്ടാത്ത അല്ലേ?
ആ ആ
അതെ.
അത് ശരി.
അപ്പൊ സാറിൻ്റെ അടുത്ത് വന്നാലേ,
ആ എന്റെ അടുത്ത് വന്നിട്ട് എന്താ കാര്യം?
അല്ല സാറിൻ്റെ അടുത്ത് വന്നാൽ അത് ചെയ്തു തരുമെന്ന് പറഞ്ഞു.
എന്റെ അടുത്ത് വന്ന ഞാനെങ്ങനെ ചെയ്തു തരും? നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് കുറച്ച് ദൂരെയാണ്.
ആ അപ്പൊ നിങ്ങളിത് അന്വേഷിച്ചില്ലേ? എന്താ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇതിപ്പോ എന്താ വരാത്തെന്ന് അന്വേഷിച്ചില്ലേ?
സാറേ, എന്താന്ന് ആരോടാ ചോദിക്കാ? സാറ് DD ഓഫീസിലല്ലേ, അപ്പൊ സാറിന് അറിയാൻ പറ്റുമല്ലോ എന്ന്.
ആ ആ ആ ആ ആ ആ നിങ്ങളിപ്പോ ഏത് ജില്ലയിൽ വരിക? അത് ഇവിടെ
ഞങ്ങളിവിടുത്തെ,
ഞങ്ങള് എറണാകുളം.
അടുത്ത, ഇവിടെ അപ്പൊ എറണാകുളം ജില്ലയാണ്.
അതെ.
അപ്പൊ നടക്കൂല, അത് നടക്കൂല അത്.
പൈസ കൊടുക്ക്.
ഏ
ആ,
പൈസ ഒന്നും വേണ്ട, പൈസ അതിനൊന്നല്ല.
അല്ല, അത് കുഴപ്പമില്ല സാറേ.
നിങ്ങക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ എനിക്ക് കുഴപ്പമുണ്ട്.
അല്ലേ?
അത് വെച്ചാ
അല്ല, കണക്കാക്കി വന്നിട്ടുണ്ടേ.
എനിക്ക് വേണ്ട ആവശ്യമില്ല.
അതെ.
ആ, നിങ്ങളിപ്പോ ഇത് ഇവിടെ ഇതിന്റെ അടുത്ത് വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ DD ഓഫീസില്ലേ, DD ഓഫീസിൽ ചെല്ലണോ?
ആ ആ, അപ്പൊ സാർ അവിടെ ഉണ്ടാവോ?
ആ, ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ കോട്ടയത്താണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ എറണാകുളത്തല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ എറണാകുളം DD ഓഫീസിൽ പോണോ?
ആ
സാർ, അവിടെ പോയിട്ട് ഞങ്ങൾ ആരെ കാണണം?
അവിടെ ചെന്നാൽ നിങ്ങള് ഡെസ്പാച്ചിൽ ചെന്ന് അന്വേഷിച്ചാ മതി.
ആ,
ആ,
ആ, നിങ്ങള് ഭർത്താവാ?
അതെ അതെ.
ആ, എന്താ നിങ്ങക്ക് പണി?
എനിക്ക് അങ്ങനെ
പശുണ്ട്.
കൃഷിയാണ്.
ആ, കൃഷിയാ.
ആ, പക്ഷെ 3 പശുണ്ട്.
ആ, പശുണ്ട്. എത്ര പശുണ്ട്? ആ, ഏത് ജാതിയാ?
അത് നാടനാണ്.
ആ, എങ്ങനെ എത്ര ഇടങ്ങായി കിട്ടും പാല്?
ഒരു 5-6 ലിറ്ററോ കിട്ടും.
അതെ.
ആ
ആ, എനിക്കിത് വലിയ താല്പര്യമാണ്.
ആ
ഞാൻ പക്ഷെ സർവീസിലിരിക്കുമ്പോ ഇജാതി പണിയൊന്നും നടക്കൂല. ഞാൻ ഫുൾ ടൈം പറമ്പിൽ തന്നെ ഏത് സമയത്തും.
ആ
ആ ആ ആ അപ്പൊ നിങ്ങളുടെ കാര്യം നിങ്ങളെ അപ്പോ ഡെസ്പാച്ചിൽ ചെന്ന് അന്വേഷിച്ച് നോക്ക് കേട്ടോ.
സാറപ്പ ആ
ആ. ഇനിയിപ്പോ അവിടെ വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും സാറേ?
അവിടെ വന്നിട്ടില്ല നിങ്ങള് അവിടെ സൂപ്രണ്ടിനോടൊന്ന് അന്വേഷിക്ക്.
സൂപ്പറിന്റെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ
നിങ്ങക്ക് ഇത് വേണ്ട ജോലി?
വേണം.
വേണം.
ആ, പിന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് ഇങ്ങനെ പറയല്ലേ, നിങ്ങൾ ആദ്യം ചെന്ന് അന്വേഷിക്ക്.
ആ
അല്ലാണ്ട് ഇത് കിട്ടില്ല കിട്ടില്ല എന്ന് തന്നെ ധാരണ വെച്ച് പോയാൽ അപ്പൊ കിട്ടൂല.
ആ
അങ്ങനെയുണ്ടേ ചില സംഗതികൾ.
എന്നാ ശരി സാറേ.
ആ ശരി, അപ്പൊ അങ്ങനെ ചെയ്യട്ടോ.
ആ
ആ, അപ്പൊ വീട്ടിലിപ്പോ നല്ല പാലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉവ്വ്. അതെ അതെ.
ആ ശരി. അപ്പൊ മോരൊക്കെ ഉണ്ടാക്കലില്ലേ?
മോര്, ആ മോരുണ്ടാക്കും.
ആ, അപ്പൊ അത് കടഞ്ഞ നെയ്യൊക്കെ കിട്ടുമല്ലോ.
ആ, നെയ്യ് കിട്ടും.
ആ, ഉണ്ടെങ്കിൽ രണ്ടു പാത്രം നെയ്യുണ്ട് അയോട്ടെ, 1 ലിറ്ററിന്റെ.
ആ, പക്ഷെ അതിനിപ്പോ സാറ് കോട്ടയത്തല്ലേ?
അല്ല, ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യണെന്നല്ലോ, ഞാൻ താമസിക്കണ ഇവിടെ തന്നെയാണല്ലോ, ഇവിടെ അങ്ങടെ അടുത്ത് തന്നെയല്ലേ.
അതെ.
ആ,
ആ, അപ്പൊ പിന്നെ നെയ്യ്
വയ്യാല്ലേ നെയ്യിന്റെ കാര്യം വയ്യ. ആ, എന്നാ ശരി, എന്നാ പോയിക്കോളാം. എന്റെ പരിചയക്കാരൊക്കെ ഉണ്ട് അവിടെ, ഞാൻ വിളിച്ച് പറയുന്നുണ്ട് നിങ്ങക്ക് പെട്ടെന്ന് തരുമോ അവര്, ശരിയാക്കി തരും. നിങ്ങൾ പോയിക്കോളി.
എവിടെ എവിടെ? എറണാകുളത്തോ?
അവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് പറയാം. ഞങ്ങൾ പോയിക്കോളി എന്നാ. നിങ്ങൾക്ക്
അല്ല, കൂട്ടുകാർ എവിടെ ഉണ്ടെങ്കിൽ സാറൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. നെയ്യ് ഞാൻ തരാം, നെയ്യ് കൊണ്ടുവരാം.
അല്ല, അത് വേണ്ട, നിങ്ങൾക്ക് ഇപ്പൊ ഒന്നിനും വയ്യാത്ത ആൾക്കാരുടെ നെയ്യ് ഞാൻ മേടിക്കാതിരിക്കാല്ലേ. നിങ്ങൾ പോയിക്കോളി കേട്ടോ.
ആ, എന്നാ ശരി സാറേ.
അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ നെയ്യും വേണ്ട ഒന്നും വേണ്ടേ.
സാറേ പറ്റുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറയണേ.
അതെ അല്ലേ? ആ, എന്നാ രണ്ടു പാത്രം നെയ്യ് ഉണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ആ ആ, നെയ്യ് കൊണ്ടുവരാം, നെയ്യ് കൊണ്ടുവരാം.
എന്നാ പോയിക്കോളൂ.
ആയിക്കോട്ടെ.
ഇപ്പൊ ശരിയായി, ഇപ്പൊ ട്രാക്കായി, കറക്റ്റായി, ഇപ്പൊ ശരിയായി.
ആ,
പോയിക്കോളി എന്നാ.
ശരി.
ശരി.
അത് ആശ്ചര്യം തന്നെ മേടിച്ചാൽ മതിയായിരുന്നു, വേണ്ട പറഞ്ഞപ്പോ. ഒന്നും കൊടുക്കാതെ കാര്യം നടക്കണേ. എന്നാ മേടിക്കാത്തവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാച്ച ആ ഒരു മനസ്സില്ല. പിന്നെ എങ്ങനെ ആൾക്കാർ മേടിക്കാണ്ടിരിക്കാതായി?
ഒരു പാലോട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വേണം. അല്ല, പാലത്തിനെ കൊണ്ട് എന്ത് കാര്യം?
എന്തേ?
അല്ല, പാലം പാലം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതില്ലെങ്കിൽ മനുഷ്യനെങ്ങനെ അക്കരെ പോവും ഇക്കരെ വരും.
ആ,
പാലാണല്ലോ പ്രധാനം.
പാലമില്ലാത്തപ്പോഴും ആൾക്കാർ അക്കരെ ഇക്കരെയൊക്കെ പോയിട്ടുണ്ട്, വള്ളത്തിലും വഞ്ചിയിലൊക്കെ. ആ,
സാറേ.
ആ, എന്താ ഉണ്ട്? എന്താ പറഞ്ഞോളൂ.
എന്താ?
അരി ഞാനെന്താണെന്നോ? എന്തേ പറഞ്ഞോ?
ഞാൻ പേര് മറന്നു സാറേ.
ഓ, ഉണ്ണി, UNNI ഉണ്ണി.
അല്ല, അതല്ല, ഇവിടെ ഓഫീസിലൊരു പാച്ചു.
അത് ഇപ്പറല്ല, നേരെ ഓപ്പോസിറ്റ് ബഷീറിന്റെ കട, ബഷീർ പാച്ച് ബോക്സ്.
അല്ല, അതല്ല സാറേ, അതല്ല. ശരി,
ടയറ് പോയത് പാച്ച് അടിക്കണം, ഇതല്ലേ വേണ്ടത്?
അല്ല അല്ല, ഇവിടെ പാച്ചിൽ വന്ന് പാച്ചിൽ ചോദിക്കണം എന്നാ.
അതുമല്ലേ പാച്ചു
ഉണ്ണേ വാ, ഇങ്ങോട്ട് വാ.
ഓട്ടറാണ് പാച്ചു. എന്നോട് വാച്ചു ചോദിച്ചു ഞാൻ.
നമസ്കാരം പാച്ചു സാറേ.
ഇത്
നമസ്കാരം.
Manmadhan.
അല്ല, അപ്പൊ പാച്ചു
എന്താ നിങ്ങളുടെ പ്രശ്നം?
ഇവിടെ ഓഫീസിൽ വന്നിട്ട് പാച്ചുവില് ചോദിക്കാനാ പറഞ്ഞത്.
പാച്ചു ഇവിടെ താഴെ ഒരു ചായക്കട, തട്ടുകട നടത്തുന്നു. ഇവിടെ ചായയൊക്കെ തരണ പാച്ചു.
അതല്ല അതല്ല അതല്ല,
അതാണോ? ആ, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
വൈഫ് ഗർഭിണിയാണ്.
ആ, അത് പ്രശ്നമാണ്. ഞാൻ ഇപ്പൊ അനുഭവിച്ചുള്ളൂ. 2 മാസമായുള്ളൂ പ്രസവിച്ചിട്ട്.
ആ
ഇവിടുന്ന് നമ്മുടെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടൊരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ ഇവിടെ വത്സല എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്.
ആ
മിടുക്കിയാട്ടോ.
അതെ അതെ.
ഓ, രണ്ടും രണ്ട് പാത്രമാക്കി തരും. ഒരു വിഷമവും നമുക്കുണ്ടാവൂല. അവിടെ പോയി കാണിക്ക്.
അതല്ലേ സാറേ, ഭാര്യയ്ക്ക് ജോലി ശരിയായിട്ടുണ്ട്.
പിന്നെന്താ ഇനി? ആ, ഇപ്പൊ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞ്.
അതെ, ഗർഭിണിയാണ്. ഗർഭിണിയായിട്ടുള്ള ഭാര്യയ്ക്ക് ജോലി ശരിയായിട്ടുണ്ട്.
ആ, അതിനെന്താ പ്രശ്നം?
ആ, ഇല്ല, അപ്പൊ അതിന്റെ കടലാസ് വന്നിട്ടില്ല. കടലാസ് വന്നിട്ടില്ല, അത് അന്വേഷിക്കാൻ വേണ്ടി വന്നാണ്.
അല്ല, ഈ എന്ത് ജോലിയാ ഭാര്യക്ക് കിട്ടിയ?
ഭാര്യയ്ക്ക് ടീച്ചർ.
ഓ, ടീച്ചറാണോ?
ഓ ഇല്ല, ഡോക്ടർ പറഞ്ഞത് ചിലപ്പോ സാധാരണ പ്രസവമാവും, അല്ലെങ്കിൽ പിന്നെ കീറേണ്ടി വരും പറഞ്ഞു, ഓപ്പറേഷനേ.
HSAയോ? എന്ത്? എടോ, നിങ്ങളുടെ ഭാര്യക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയത് ഹൈസ്കൂളിലാണോ അതോ LP സ്കൂളിലാണോ എന്ന്?
താഴത്തെ ക്ലാസ്, താഴെയാണ് താഴെയാണ്.
LP.
ആ, അതന്നെ, അതാണ്.
ആ, അത് പറയ്. ആ, എന്തേലും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല സാറേ, ഞാൻ ബസ് കൂലിക്കുള്ള പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഒരു 100-150 റുപ്യ.
എടോ, അതല്ല, ഈ ഭാര്യക്ക് ജോലി കിട്ടിയ സംബന്ധമായ എന്തെങ്കിലും സർക്കാരിൽ നിന്ന് വല്ല കടലാസ് വന്നത് കൊണ്ടുവന്നിട്ടുണ്ടോ ഇയാള്?
ആ, കടലാസ് ഇവിടുന്ന് അയച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ പാച്ചിൽ വന്ന അറിയുന്ന പറഞ്ഞു.
ഡെസ്പാച്ചില്.
ആ, അതന്നെ അതന്നെ, ഡെസ്പാച്ച്.
ആ, അത് പറയേ. ഡെസ്പാച്ചിൽ നിന്ന് ഇവിടുന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയോ?
കിട്ടിയിട്ടില്ല.
ആ, അപ്പോ ഇനിയിപ്പോ അയക്കും, വരും.
അവളുടെ കൂടെ പഠിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഇപ്പൊ ജോലിയായി, അവരൊക്കെ സ്കൂളിൽ കയറി, ഇവൾക്ക് മാത്രം വന്നിട്ടില്ല.
ഓ, വരും. അത് ഇവിടുത്തെ സെക്ഷനിൽ ആളില്ല, ആള് ലീവാ, ഒരു രണ്ടാഴ്ചക്ക് ലീവാ.
ആ.
ആള് വന്നു കഴിഞ്ഞാൽ അത് അയക്കും, അയച്ചാൽ അത് കിട്ടിക്കോളും.
ആ ആ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചു. അപ്പൊ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ആ, അപ്പൊ എന്താ പറഞ്ഞു?
അപ്പൊ അയാൾ എന്നോട് ദേഷ്യപ്പെടുക.
ആ,
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വീട്ടിലേക്ക് അയക്കും, പിന്നെന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ടേ.
ഇപ്പൊ ഇവിടുന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ അത് പോസ്റ്റ് ഓഫീസിൽ പോകും, പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് കൊണ്ട് തരും.
അതെ,
അതിനെ എനിക്കും പറയാനുള്ളത്. വെറുതെ ഇനി എന്നെ ദേഷ്യപ്പിടിപ്പിക്കണോ?
ഇല്ല.
അതിനിങ്ങനെ അലഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ പോകാൻ നോക്ക്.
ആ ആയിക്കോട്ടെ. ആ സാറേ ഒരു ഫോൺ.
അതൊക്കെ എടുക്കുന്നത് എന്തോ ഒച്ചപ്പാടാണ് സാധനം.
ഹലോ, ആ പറഞ്ഞോ. ആണോ വന്നോ? ആ അതെല്ലേ. ആ ഞാനിവിടെ ഓഫീസിൽ സാറുമായിട്ട് സംസാരിച്ച് നിൽക്കുകയാണേ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്നാ വെച്ചോ. ആ ആ കുഴപ്പമില്ല സാറേ, വന്നിട്ടുണ്ട്.
വന്നോ?
ആ ഇപ്പോൾ വന്നു അത്ര പോസ്റ്റ്മാൻ കൊണ്ടു കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ ആ എന്തായാലും ആ അതെ വന്നു വന്നു.
ഇതാ ഞാൻ പറഞ്ഞത്, അത് സമയമാകുമ്പോൾ കൃത്യമായിട്ടവിടെ വന്നോളൂ അല്ലേ?
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസയും ചിലവായി സാറേ, 10-62 ഉറുപ്പിയും ചിലവായി. ഇപ്പൊ ഇവിടെ വന്നിട്ട് സാറിനോട് എന്തൊക്കെയോ പറഞ്ഞു, സാറ് വെറുതെ വായിട്ടടിച്ചു കുറെ ഒക്കെ വെറുതെ.
ഇപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോകാണ്ടിരുന്ന ആ പൈസ ലാഭമാണ്. ആലോചിച്ച് നോക്ക്.
അല്ല പോണല്ലോ.
ആ, അപ്പൊ പിന്നെ പൊക്കോ.
എന്നാ ശരി സാറേ.
ഓ,
ഓ ശരി. ആ ആയിക്കോട്ടെ.
സാറേ, ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ചെറുതല്ല, മൊത്തം മിസ്റ്റേക്കാ അത്. ഏയ്, ഇത് അയാളിത് എടുത്തിട്ടില്ല.
എന്തേ? ഇവിടെ വെച്ചിട്ടാ പോയത്.
ശേ,
അത് ആരടുത്തിട്ട് എനിക്ക് കൊണ്ടിട്ടില്ല.
അത് ഇതൊന്നും എടുത്തങ്ങോട്ട് കളയുണ്ണി.
അല്ലാതെ ഞാൻ കൈയോടുകൂടെ.
ഏയ്, ഇത് എന്ത് കഷ്ടമാണ് നോക്കി.
ദൂരെ അങ്ങോട്ട് കളി, ദൂരെ എവിടെയെങ്കിലും പോട്ട്, എവിടെയെങ്കിലും ബേസിലേക്ക് പോയിക്കോട്ടെ.
അല്ല, അവിടെ വേസ്റ്റ് ബോക്സ് ഉണ്ടല്ലോ,
എന്താ സാറേ ഇത്?
അതിലൊക്കെ ഇട്. ആ വേസ്റ്റ് ബോക്സ് ഇട്ടിട്ടേക്ക്
മൂക്ക് ചീറ്റുന്ന തൗ ഒരാൾ
അങ്ങോട്ട് കളയി. ഇനി അതിനെ വെച്ച് കളിക്കല്ലേ.
ഇനി വരുവാ ചോദിച്ചിട്ട്.
ആ.
Marimayam.